S D P ഐയും ജമാഅത്തെ ഇസ്ലാമിയും നിരോധിച്ച സംഘടനകളല്ലല്ലോ, അതിനാൽ അവരുടെ ഓഫീസിൽ പോകുന്നതിൽ എന്താണ് തെറ്റ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യമാണിത്. ഇതോടെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം രാഹുൽ അംഗീകരിച്ചിരിക്കുന്നതായാണ് സൂചന. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രചാരണ വേളയിൽ എസ് ഡി പി ഐ നേതാക്കളോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് രാഹുൽ ഈ ചോദ്യം തിരിച്ചു ചോദിച്ചത്. കഴിഞ്ഞ ദിവസം S D P I Jamaat-e Islami നേതാക്കൾക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിലെത്തിയാണ് രാഹുൽ നേതാക്കളെ സന്ദർശിച്ചതെന്ന് ചിത്രത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇപ്പോൾ രാഹുലിന്റെ പ്രതികരണം കൂടെ പുറത്തു വന്നതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. അതേസമയം പാലക്കാട് യു ഡി എഫ് മുന്നേറുകയാണെന്നറിഞ്ഞതോടെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് ആദ്യമെത്തിയത് എസ് ഡി പി ഐ ജില്ലാ നേതൃത്വമാണ്. ഇതോടെ ഇവർ തമ്മിലുള്ള അന്തർധാര എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും പരസ്യമാവുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയം ഉറപ്പിച്ചതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വോട്ടർമാരെ അഭിനന്ദിച്ച് എസ് ഡി പി ഐ ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്. എസ് ഡി പി ഐ നിലപാടിനെ പിന്തുണച്ച് വോട്ടവകാശം വിനിയോഗിച്ച വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു S D P I Palakkad ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറത്തിന്റെ പേരിലിറങ്ങിയ സോഷ്യൽ മീഡിയ കാർഡിലെ വരികൾ. എസ് ഡി പി ഐയുടെ പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ പേജിലായിരുന്നു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. പാലക്കാട് വിക്ടോറിയ കോളേജിന് മുമ്പിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിൽ എസ് ഡി പി ഐ പതാകയുമായി പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പാലക്കാട് ആദ്യം തന്നെ S D P I U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പരസ്യമായി ഇത് സ്വീകരിക്കാൻ യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല. പ്രചാരണ ഘട്ടത്തിൽ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ പലപ്പോഴും ഇത് ഉന്നയിച്ചെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മൗനം പാലിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. പാലക്കാട് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എസ് ഡി പി ഐ വോട്ടുകൾ ഉറപ്പിക്കാൻ ശ്രമം നടന്നുവെന്നും വിശുദ്ധ ഖുറാനിൽ കൈവച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുമെന്ന് സത്യം ചെയ്യിപ്പിച്ചുവെന്നും തെരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചിരുന്നു. ഇതിനെ ശരിവെക്കുന്നതാണ് എസ് ഡി പി ഐയുടെ പ്രതികരണങ്ങളും. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് വേണമെന്ന് പരസ്യമായി പറയാൻ യു ഡി എഫ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേന്ന് ഈ വോട്ടുകൾ സ്വാധീനിക്കാൻ ഇടപെടലുകൾ നടന്നുവെന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ S D P I Jamaat-e Islami vote വേണ്ടെന്ന് വെക്കാൻ യു ഡി എഫ് തയ്യാറാകുമോ എന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഉയർന്ന ചോദ്യമായിരുന്നു. എന്നാൽ അതിന് കൃത്യമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു കോൺഗ്രസ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ ഓരോ കോൺഗ്രസ് നേതാക്കളായി എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ പിന്തുണച്ച് രംഗത്തെത്തുന്നുണ്ട്. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയത്തിനു പിന്നിൽ S D P I Jamaat-e Islami കൂട്ടുകെട്ടുണ്ടെന്ന് സമ്മതിച്ച് V K Sreekandan M P രംഗത്തെത്തിയിരുന്നു. ഇരു സംഘങ്ങളുടെയും വോട്ടുകൾ യു ഡി എഫ് വാങ്ങിയിട്ടുണ്ടെന്നും V K Sreekandan M P Palakkad വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെ പറഞ്ഞിരുന്നു. നേരത്തെ ഇത് സംബന്ധിച്ച് സി പി എം നേതാക്കൾ ഉന്നയിച്ച ആരോപണം ശരിയെന്ന് തെളിയിക്കുന്നതാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ സമ്മതം. ഇപ്പോൾ രാഹുലിന്റെ സമ്മതം കൂടിയായി. Web desk Karma News.